ഭൂമിയിലെ സകല വംശങ്ങളിലും വെച്ച് ഞാൻ നിങ്ങളെ മാത്രം തിരഞ്ഞെടുത്തിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അകൃത്യങ്ങളൊക്കെയും നിങ്ങളിൽ സന്ദർശിക്കും. രണ്ടു പേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? അപ്പോൾ ഒരുമിച്ച് നടക്കണമെങ്കിൽ രണ്ടു പേർ തമ്മിൽ ഒക്കണം. ദൈവത്തിൻ്റെ കൂടെ ഞാൻ നടക്കണമെങ്കിൽ ഞാനും ദൈവവും തമ്മിൽ ഒക്കണം. ദൈവികമായ ഒരു ജീവിതം നമുക്കുണ്ടെങ്കിലേ എനിക്ക് ദൈവത്തിൻ്റെ കൂടെ നടക്കാൻ കഴിയത്തുള്ളൂ. കർത്താവ് നമ്മളുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ നിങ്ങളുമായിട്ട് ഉടമ്പടി ചെയ്തില്ലേ, അതുകൊണ്ട് നിന്റെ ഒരു പാപത്തെയും ഞാൻ വെറുതെ വിടത്തില്ല, നിന്റെ അകൃത്യങ്ങളൊക്കെയും ഞാൻ നിന്നിൽ സന്ദർശിക്കും. ഉടമ്പടി ചെയ്യാത്തവനുമായിട്ടുള്ള കാര്യത്തിൽ ചിലപ്പോൾ ഞാൻ കണ്ണടച്ചെന്നിരിക്കും, പക്ഷെ നിന്റെ കാര്യത്തിൽ ഞാൻ കണ്ണടയ്ക്കത്തില്ല. അത് സ്നേഹത്തിൻ്റെ ഒരു പ്രകാശനമാണ്. ഞാൻ നീയുമായിട്ട് ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അകൃത്യത്തിൽ നീ പോകരുത്, പോയാൽ ഞാൻ നിന്നെ ശിക്ഷിക്കാതെ വിടത്തില്ല. കാരണം എന്താ? എനിക്കും നിനക്ക് ഒരുമിച്ച് നടക്കണം. എടാ മോനെ, നിന്റെ കൂടെ നടക്കാൻ എനിക്ക് മോഹമുണ്ട്, അതുകൊണ്ട് നീ അകൃത്യത്തിൽ പോകരുത്.